A N Shamseer M L എയും എം സ്വരാജ് എം എൽ എയും രണ്ട് ഡി വൈ എഫ് ഐ പുലികൾ. അപ്പോൾ സഭയിൽ അവർ ഒത്തിരുന്നാൽ അവിടെയും കാണുമല്ലോ അതിൻ്റേതായ തൻ്റെയിടത്തം. അതെ, അങ്ങനെ തന്നെ സംഭവിച്ചു. എ എൻ ഷംസീർ സംസാരിക്കുമ്പോൾ അങ്ങേ തലയ്ക്കിൽ നിന്ന് ശബ്ദമുയർത്തിയ എം എൽ എയോട് ആ ഡി വൈ എഫ് ഐ പ്രതാപമെടുത്തു സ്വരാജ്.
ഇവിടെ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചുകൊണ്ട് ചിലർ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ വിളിക്കുകയാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഇരട്ടച്ചങ്കൻ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിളിക്കുമ്പം യു ഡി എഫിന് വല്ലാതെ പൊള്ളുകയാണ്. പൊള്ളിയതുകൊണ്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ കാലത്ത് മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം ചങ്ക് സരിതക്കും ഷാലുവിനും അതുപോലെ ബിന്ദിയാസിനും റുക്സാനക്കും പണയം വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി ആർക്കും പണയം വെച്ചിട്ടില്ല. ഇവിടെ ചോദിക്കുന്നത് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നാണ്. ഈ ഗവൺമെന്റ് ചെയ്ത കാര്യം പറയാൻ നിന്നാൽ ഒരു അഞ്ചു മണിക്കൂറെങ്കിലും ഞാൻ പ്രസംഗിക്കേണ്ടി വരും. നിങ്ങളുടെ കാലത്ത് എസ് എസ് എൽ സിയുടെ റിസൾട്ട് ലാസ്റ്റ് ബസ് കൂടെ കൂടെ എന്ന് പറഞ്ഞാൽ ഓരോ തവണയും വന്നില്ലേ? അത് മാത്രമല്ല, യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് അന്നത്തെ അബ്ദുൾ റബിനോട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ ബി എ ബി ബി എക്കാരന് ബി എക്കാരന് ബി ബി എ സർട്ടിഫിക്കറ്റ് കൊടുത്തു? അപ്പൊ റബ്ബ് പറഞ്ഞു ഒരു ബി കൂടിപ്പോയതല്ല, അതങ്ങ് മായ്ച്ചു കളഞ്ഞാൽ മതി എന്നാണ്. ഇതായിരുന്നില്ലേ നിങ്ങളുടെ കാലം? വിദ്യാഭ്യാസ മേഖല നിങ്ങൾ കുളം തോണ്ടിയെങ്കിൽ ഇടതുപക്ഷം വന്നപ്പം വിദ്യാഭ്യാസ മേഖല രക്ഷപ്പെടുത്തി. എന്റെ കയ്യിൽ ചില കട്ടിങ്സ് ഉണ്ട്. ആ കട്ടിങ്സ് പീതാംബരക്കുറുപ്പ് ഒന്നാം പ്രതിയായ സംഭവമാണ്. അന്ന് നിങ്ങൾ കേരളത്തിലൊരു സെലിബ്രിറ്റിയെ നിങ്ങൾ ആക്ഷേപിച്ചില്ലേ? സെലിബ്രിറ്റി ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, ആ സെലിബ്രിറ്റിയെ നിങ്ങൾ അദ്ദേഹത്തിന്റെ പരാതി പിൻവലിപ്പിക്കാൻ നിങ്ങളുടെ D C C president Pratap Thampan ആ സെലിബ്രിറ്റിയെ പരസ്യമായി ആക്ഷേപിച്ചു. ഞങ്ങളുടെ കാലത്ത് ഒരു സംഭവം നടന്നു, പ്രതിയെ പിടിച്ചല്ലോ. നിങ്ങൾ ഞങ്ങളെ കേരളത്തിലെ മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല, പക്ഷേ കേന്ദ്രമന്ത്രിമാർ അംഗീകരിക്കുന്ന മുഖ്യമന്ത്രിയെ നിതിൻ ഗഡ്കരി, ധർമ്മേന്ദ്ര പ്രധാൻ തുടങ്ങിയ കേന്ദ്രമന്ത്രിമാർ പറഞ്ഞു കേരളത്തിന് ഒരു നട്ടലുള്ള മുഖ്യമന്ത്രി വന്നിരിക്കുന്നു, കേരളത്തിനകത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി വന്നിരിക്കുന്നു എന്ന് ഇവർക്ക് സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പാഠപുസ്തകം പാഠപുസ്തകം ചോദിച്ചപ്പോ നിങ്ങളുടെ കാലത്ത് മൂർത്തിക്കടിയായിരുന്നു. ഞങ്ങൾ വന്നപ്പോ പാഠപുസ്തകം സമയബന്ധിതമായി കൊടുക്കാനും സ്കൂൾ തുറക്കുന്നതിനൊക്കെ വിതരണം ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
എൽ ഡി എഫിൽ നിന്ന് ചുവടുമാറി യു ഡി എഫിലെത്തിയ കെ പി മോഹനൻ ഇടതുപക്ഷത്തിന് നേരെ കാൽമുട്ടുയർത്തി കളരിമുറ കാണിച്ചത് ആരും മറന്നു കാണില്ല. പിന്നെ മുഖ്യമന്ത്രിയായിരിക്കെ പ്രതിപക്ഷത്തോട് വേറെ പണി നോക്കടോ എന്ന് പറഞ്ഞതും ആരും മറന്നു കാണില്ല. അത് കഴിഞ്ഞിപ്പോൾ ജൂനിയർ പിണറായി എന്നറിയപ്പെടുന്ന സ്വരാജും ഇങ്ങനെ തുടങ്ങിയതോടെ ഇനി ഈ സഖാക്കന്മാരൊക്കെ വളർന്ന് പന്തലിക്കുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ ഇനി എന്തൊക്കെ കാണേണ്ടി വരുമാവോ എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ഇന്നത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. ഇനി കാണും വരെ നന്ദി, നല്ല നമസ്കാരം.